സ്വലാത്തൽ ഫജ്രി തബറ മിൻഹുൽ ഈമാൻ. മൻ തറക സ്വലാത്തൽ ഫജ്രി, ആരെങ്കിലും സുബഹി നിസ്കാരം ഒഴിവാക്കിയാൽ തബറ മിൻഹുൽ ഈമാൻ, അവനിൽ നിന്നും ഈമാൻ ഒഴിവാണ്, അവനിൽ നിന്നും ഈമാൻ ഒഴിവാണ്, അവന് ഈമാൻ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ വമൻ തറക സ്വലാത്തിൽ ളുഹരി തബറ മിൻഹുൽ അംബിയാ വൽ മുർസലൂൻ, ആരെങ്കിലും ളുഹ്ർ നിസ്കാരം ഖളാക്കിയാൽ, അതായത് ഒഴിവാക്കിയാൽ, അവരുടെ അടുത്ത് അവർക്ക് ആരില്ല, അംബിയ മുർസലുകൾ അവരിൽ നിന്നും ഒഴിവായിരിക്കുകയാണ്. അവർക്ക് അംബിയ മുർസലുകളുടെ ഒരു സഹായം ലഭിക്കുകയില്ല. വമൻ തറക സ്വലാത്ത് അസ്രി തബറ മിൻഹുൽ മലായിക്കത്തുൽ മുഖറബ്, അള്ളാഹുവിനോട് അടുത്തിട്ടുള്ള, അള്ളാഹുവിനോട് ഏറ്റവും ചേർന്നിട്ടുള്ള മലക്കുകൾ ആരെങ്കിലും അസ്ർ നിസ്കാരം ഒഴിവാക്കിയാൽ അവനെ പിന്നെ തേടി വരേണ്ടതില്ല. കാരണം അവനിൽ നിന്നും ആ മലക്കുകൾ ഒഴിവാണ്. വമൻ തറക സ്വലാത്തുൽ മഗ്രിബ് തബറ മിൻഹുൽ ഖുർആൻ, ആരെങ്കിലും മഗ്രിബ് നിസ്കാരം ഖളാക്കിയാൽ ഖുർആൻ അവനിൽ നിന്നും ഒഴിവാണ്. കാരണം അവൻ എത്ര ഖുർആൻ ഓതിയിട്ടും കാര്യമില്ല, വെറും വ്യാഖ്യാനിച്ചത് പോലെ ആ ഖുർആനോ ലാസ്റ്റ് അവസാനം അവനെ ഖുർആൻ സാക്ഷി പറയും, എന്നെ ഇവൻ ദുരുപയോഗിച്ചു എന്ന്. വമൻ തറക സ്വലാത്ത ഇശാ തബറ മിൻഹുർ റഹ്മാൻ, ആരെങ്കിലും ഇശാ നിസ്കാരം ഒഴിവാക്കിയാൽ അള്ളാഹു അവനിൽ നിന്ന് ഒഴിവാണ്. ഇത് പറയാൻ കാരണം ഒരാൾ വെച്ചു നമുക്ക് ഈ നിസ്കാരം നിസ്കരിച്ചാൽ ഇങ്ങനെയല്ലാവും. ഇപ്പോൾ ഒരാൾ ഇശാ നിസ്കാരം നിസ്കരിച്ചാൽ അള്ളാഹുവിനോട് ബന്ധമുണ്ടാവും പറയുന്നത്. പക്ഷെ അയാൾ സുബി നിസ്കാരം നിസ്കരിച്ചിട്ടില്ല. പക്ഷേ ഈ സുബി നിസ്കാരം നിസ്കരിച്ചില്ല ഈമാൻ അവർക്കില്ല എന്നാണ്. ഈമാൻ ഇല്ലെങ്കിൽ എന്താണ്? അള്ളാഹു അവനില്ല, മലക്കുകൾ അവനില്ല, അങ്ങനെയാണ്. അപ്പോൾ ഏതൊരു നിസ്കാരം അള്ളാഹുവിന്റെ മലക്കുകൾക്ക് ഇഷ്ടമില്ലാത്തത് അള്ളാഹുവിനും ഇഷ്ടമല്ല, അള്ളാഹുവിന്റെ അമ്പിയ മുർസലുകൾക്ക് ഇഷ്ടമില്ലാത്തത് അള്ളാഹുവിന് ഇഷ്ടമല്ല, ഖുർആനിന് ഇഷ്ടമില്ലാത്തതോ അതും അവസാനം സാക്ഷിയായി പറയും, എന്നെ ഇവൻ വെറും വ്യാഖ്യാനിച്ചതാണ്. അതുകൊണ്ട് 5 വക്ത നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു നിസ്കാരം കളാക്കിയാൽ അവന് ഈമാനുമില്ല, അള്ളാഹുവുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാകും അവൻ. അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും അള്ളാഹ് കാക്കുമാറാകട്ടെ. ആമീൻ.